ഹലോ, ഇന്നത്തെ വീഡിയോ ഞാനും കനിയൊന്ന് അമ്പലത്തിൽ പോകാമെന്ന് കരുതി. ഒന്നാം തീയതിയൊക്കെ അല്ലേ. അപ്പം ഞാനും കനിയും വേഗം തന്നെ കുളിച്ച് റെഡിയായി അമ്പലത്തിലൊക്കെ പോയി തൊഴുത് തിരിച്ച് വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ കനി ആ റോട്ടിൽ കാണുന്ന എല്ലാവരോടും ഹായും ടാറ്റയൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞ് ഞാനും കനിയും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തായതുകൊണ്ട് ഞാനും കനിയും നടന്നിട്ടാണ് പോയത്. പോയി വരുന്ന വഴിയിൽ നിന്ന് കടയിൽ കയറണം വിചാരിച്ചു. അപ്പോൾ കടയിലൊക്കെ കയറിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങി ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ നടന്നപ്പോൾ കനിക്ക് വിശന്ന് തുടങ്ങി. അങ്ങനെ വേഗം തന്നെ വീട്ടിൽ വന്നിട്ട് ഉണ്ണിക്ക് വേഗം പത്തിരിയും ചെറുപയർ കറിയൊക്കെ കൊടുത്തു കേട്ടോ. അമ്മ ഞങ്ങൾ അമ്പലത്തിൽ പോയ നേരം എല്ലാതും ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും കനിയും ചെറുപയറും പത്തിരിയൊക്കെ കഴിച്ച് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയുണ്ടായി. അങ്ങനെ ഒക്കെ കഴിഞ്ഞപ്പോൾ ഒരു റീൽസ് എടുക്കാമെന്ന് കരുതിയിട്ട് കനീനെയും പിടിച്ച് ഡാൻസ് കളിക്കാൻ നോക്കി. അവളാണെങ്കിൽ എന്തോ ചെയ്യണു, ഞാനാണെങ്കിൽ എന്തൊക്കെയോ ചെയ്യണു. എന്നാലും എന്തൊക്കെയോ ഞങ്ങൾ കാട്ടിക്കൂട്ടി റീൽസൊക്കെ എടുത്ത്. പിന്നെ എനിക്ക് ഉപ്പേരിയൊക്കെ വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉപ്പേരി വെക്കാൻ വേണ്ടി നിന്ന് ഉണ്ണി അവിടെ കളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഉപ്പേരി വെക്കുന്ന സമയത്ത് മറ്റാൾ ഓടി വന്ന് എന്നെ എടുക്കണമെന്ന് പറഞ്ഞിട്ട് കരഞ്ഞു. ആൾക്ക് നല്ല ഇഷ്ടമാണ് പണി ചെയ്യുമ്പോൾ അങ്ങനെ അങ്ങനെ ഒക്കത്തിരുന്നിട്ട് അതിങ്ങനെ കാണാൻ. അപ്പോൾ അവളെയും പിടിച്ച് ഞാനിങ്ങനെ ഉപ്പേരി ഇങ്ങനെ ഉണ്ടാക്കി. ഉപ്പേരിയൊക്കെ റെഡിയായി. അമരപ്പേരിയാണ് ഉണ്ടാക്കിയത്. നോലുമ്പായതുകൊണ്ട് തന്നെ സാമ്പാറും പച്ചക്കറി അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. നോലുമ്പാണ്, അച്ഛൻ മാല ഇട്ടേക്കുന്നത്. അപ്പോൾ പിന്നെ വെറും പച്ചക്കറിയാണ്. അപ്പം ഞാനും കനിങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി. കനീനായിട്ടൊന്ന് പുറത്തൊക്കെ പോയി. അവൾക്ക് അവിടെ ഉണ്ണികൾ കളിക്കണ കണ്ടപ്പോൾ അവരായിട്ടൊന്ന് കളിക്കണം തോന്നി. അപ്പോൾ അവർ ബോളൊക്കെ എടുത്തിട്ട് അവൾ ആ പറമ്പിലൊക്കെ നടന്ന് ഓടി ചാടി കളിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനതൊക്കെ ഇങ്ങനെ നോക്കി നിന്ന് അവരായിട്ട് കളിക്കുന്നതൊക്കെ ഇങ്ങനെ നോക്കി നിന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് വന്ന് നോക്കുമ്പോൾ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അച്ഛൻ സ്വാമിയായി. അപ്പോൾ അച്ചാച്ചനെ കണ്ടപ്പോൾ മറ്റാൾക്ക് നല്ല ഹാപ്പിയായി. അച്ചാച്ചൻ്റെ ഒക്കത്തുനിന്ന് ഇറങ്ങണേ ഇല്ല. പിന്നെ വ്ളോഗ് എടുക്കാൻ പറ്റില്ല. പിന്നെ ബായ്.